പുതുവർഷത്തെ സ്വാഗതം ചെയ്യാൻ അനന്തപുരി ഒരുങ്ങി. 2024-നെ സന്തോഷത്തോടെയും പ്രതീക്ഷകളോടെയും സ്വീകരിക്കാൻ ലോകം ഒരുങ്ങിക്കഴിഞ്ഞു. ഒപ്പം തലസ്ഥാന നഗരിയും. കനത്ത സുരക്ഷയിലും ജാഗ്രതയിലുമാണ് തിരുവനന്തപുരം നഗരം. നഗരത്തിൽ പ്രധാനമായും കനകക്കുന്ന് പാലസ് കേന്ദ്രീകരിച്ചാണ് ന്യൂ ഇയർ ആഘോഷങ്ങൾ. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ന്യൂ ഇയർ ആഘോഷവും വൈദ്യുതി അലങ്കാരവും സംഘടിപ്പിക്കുന്നത്. മാനവീയം വീഥി, ശംഖുമുഖം തുടങ്ങിയ കേന്ദ്രങ്ങളിലും ആഘോഷം ഉണ്ടാകും. അതോടൊപ്പം മാളുകളും ഷോപ്പിംഗ് സെന്റർ കേന്ദ്രീകരിച്ചും ആഘോഷങ്ങൾ ഉണ്ടാകും. കോവളം, വർക്കല തുടങ്ങിയ ടൂറിസം കേന്ദ്രങ്ങളിൽ റിസോർട്ടുകളിലും ഹോട്ടലിലുമെല്ലാം തിരക്കും ആഘോഷവും ആരംഭിച്ചു കഴിഞ്ഞു. ഏവർക്കും Pressmalayalam Tv യുടെ ന്യൂ ഇയർ ആശംസകൾ.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.